ആ വചനം വെച്ച് ഞങ്ങൾ അങ്ങേ ജനങ്ങളോട് ഇടപെടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു പിതാ. നന്ദി.
അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം പോയി എന്റെ സാക്ഷികളാകുവീൻ, അത് ഭൂതങ്ങളെ പുറത്താക്കുവീൻ, രോഗികളെ സൗഖ്യമാക്കുവീൻ, മരിച്ചവരെ ഉയർപ്പിക്കുവീൻ എന്ന് പറഞ്ഞ കർത്താവേ, നസറേയനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങളുടെ സഭയായി ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കടന്നു പോകുന്ന എല്ലാവരെയും, ആറ് ആറ് പേരെ ഏഴ് പേരെയും വാഹനത്തെയും യേശു ക്രിസ്തുവിന്റെ രക്തത്താലും വചനത്താലും മുദ്രയിടുകയാണ്.
Praise the Lord. അങ്ങനെ ദൈവകൃപയാൽ ഞങ്ങൾ വയനാട് ടു തമിഴ്നാട്ടിലേക്ക് ഒരു മിഷണറി യാത്രയായി ഞങ്ങൾ പോകുകയാണ്. അപ്പോൾ ആ മിഷണറി യാത്രയെക്കുറിച്ചുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഇനി ചെയ്യുന്നതായിരിക്കും. അതിലേക്ക് വേണ്ടി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി തുടർന്ന് ഓരോ ഷോർട്ട് ഷോർട്ട് വീഡിയോകളാണ് വരുന്നത്. അപ്പോൾ ഈ മിഷണറി യാത്രയുടെ മെയിൻ ദൗത്യമെന്ന് പറയുന്നത് ഓരോ ജില്ലകളിൽ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ സുവിശേഷം അറിയാത്ത ദേശങ്ങൾ സുവിശേഷം അറിയിപ്പിക്കുക എന്നുള്ള ദൗത്യത്തോടെയാണ് ഞങ്ങൾ ഏഴു പേരും ഒരു സഹോദരനും കൂടി ഞങ്ങൾ എട്ട് പേരോളം ഞങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിനേക്ക് വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളും ആത്മാർത്ഥതയോടെ ഞങ്ങളുടെ യാത്രയോർത്ത് പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു കൊള്ളുന്നു. ഇനി തുടർന്നുള്ള വീഡിയോ കാണാം.
യാത്രകളിൽ ഞങ്ങൾക്ക് മുമ്പ് ദൈവത്തിന്റെ ദൂതനെ കർത്താവ് നീ പറയുന്നു, കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളുമെന്നുള്ളതായ തിരുവെഴുത്ത് പോലെ കർത്താവേ, ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ. ദൈവകൃപയിൽ ഞങ്ങൾ കുറേ ദൂരെ യാത്ര ചെയ്ത് ഊട്ടി ദേശത്തിലേക്ക് ഞങ്ങൾ വന്നു. ഇവിടെ വണ്ടി, നമ്മുടെ വണ്ടി അവിടെ ഒരു വളവിൽ വണ്ടി പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു ചെറിയ കുക്കിംഗ് പരിപാടികളൊക്കെ ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. ഇവിടുന്ന് കുക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഇവിടുന്ന് ഞങ്ങൾ അടുത്ത മിഷനറി യാത്ര ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നമുക്ക് കാണാം.
ഞങ്ങളങ്ങനെ പുതിയ ഗ്യാസ് സിലിണ്ടറിൻ്റെ കുറ്റി, അതുപോലെ തന്നെ അടുപ്പ്, ഇതൊക്കെ പുതിയത് ഞങ്ങൾ വരുമ്പോൾ മേടിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ കുക്കിംഗ് പരിപാടി തുടങ്ങുന്നത്.
ഒരു അടിപൊളി റെസിപ്പി ആയിട്ടുമാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
അങ്ങനെ ഞങ്ങൾ സഹോദരന്മാർ അങ്ങനെ ഞങ്ങൾ സഹോദരന്മാരെല്ലാവരും കൂടി വളരെ സന്തോഷത്തോടെ മിഷണറി യാത്രയിൽ ഞങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഞങ്ങളിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഒരു ആറു മണിയായിരുന്നു. വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആവേശത്തിൽ എല്ലാവരും ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കി. പിന്നെ അപ്പോഴത്തേക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പിന്നെ കുറച്ചിച്ച് കുറച്ചിച്ച് പിന്നെ സമയം പോകാൻ തുടങ്ങിയപ്പോൾ ഊട്ടിയെ സംബന്ധിച്ച് അറിയാലോ, നല്ല കടുത്ത തണുപ്പ് വന്നു. എല്ലാവരും വന്നപ്പോൾ ഉണ്ടായിരുന്ന ആവേശമൊക്കെ പിന്നെ കുറഞ്ഞു. അപ്പം എല്ലാവരും ആ തണുപ്പത്ത് വന്ന് എല്ലാവരും ഒരു അടുപ്പത്ത് ഒരു ഐക്യമത്യത്തോടെ ഇരിക്കാൻ തുടങ്ങി.
എങ്ങനെ ഇരിക്കുന്നു നോക്ക്.
എല്ലാവരും സന്തോഷത്തോടെ കൂടിയിരിക്കുന്നു. ഇനിയിപ്പോൾ കപ്പ കഴിച്ചിട്ട് ഞങ്ങളിവിടെ എല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിപ്പോൾ എല്ലാം ഏകദേശം വെന്തു.
അരുൺ ഇങ്ങനെ കാണിക്കുന്നേ.
അങ്ങേ ജനങ്ങളോട് ഇടപെടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു പിതാ.
പ്രൈസ് the Lord. അങ്ങനെ ഊട്ടി കഴിഞ്ഞ് ഞങ്ങളുടെ യാത്രയിൽ മധുര എത്തുവാനിടയായി.
നന്ദി കർത്താവേ, നന്ദി. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയും പലപ്പോഴും രാജാ കർത്താവേ, ഞങ്ങളുടെ ദാസിദാസന്മാർ ഒരുപക്ഷേ ഈ പട്ടണത്തിലുണ്ടാകാം.
മധുര ജില്ലയിൽ ഞങ്ങളെത്തി. അപ്പോൾ ഇവിടെ ആ ജില്ലയിൽ എത്തിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ഈ ജില്ലയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
അവരിലൂടെ കർത്താവേ ഈ ദിവസത്തോടെ അങ്ങ് ഇടപെടും. കർത്താവേ, അനേക ദാസന്മാർ കടന്നു പോകുന്ന വഴിയാകാം. പിതാവേ, അവരുടെ മുഖാന്തരം ഈ ദിവസത്തോട് ഇടപെടണമെന്ന് നാഥ.
നന്ദി കർത്താവേ, നന്ദി.
ഇനി തുടർന്ന് നമ്മുടെ മിഷനറി വർക്കുകളെല്ലാം ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ഹല്ലേലൂയ. അങ്ങ് അവസരം ഈ അനേകം ദേശത്ത് ദൈവത്തിലേക്ക് കർത്താവെ ചേർന്ന് രക്ഷ പ്രാപിച്ചത് കാണുവാൻ, കണ്ട് സന്തോഷിക്കുവാൻ അനുഗ്രഹിക്കാൻ ഇടയാക്കണമേ.
അപ്പോൾ ഇതുവരെ യാത്ര ചെയ്ത് നമ്മുടെ വർക്കിംഗ് പ്ലേസിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ.
പകൽക്കാലം ഇവിടെ കടന്നു പോകുന്ന ഓരോ ഭവനത്തെയും ഓരോ പ്രാർത്ഥന കർത്താവെ.
Okay, God bless you. ഈ സ്ഥലത്തും തന്നെ ബ്രേക്ക്ഫാസ്റ്റും കോഫിയും കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടുന്ന് കുടിച്ചിട്ട് ഇവിടുന്ന് കുക്ക് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് ഞങ്ങളിവിടുന്ന് ബാക്കിയുള്ള യാത്ര തുടങ്ങുന്നത്. ഇതൊരു നല്ലൊരു പ്രദേശമാണ്, നല്ല ക്ലീൻ ആൻഡ് നീറ്റായ ഒരു സ്ഥലമാണ്. ഒരു വലിയൊരു പുഴയുടെ തീരത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങളവിടെ നിന്ന് കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധനങ്ങളൊക്കെ ഇറക്കി വീണ്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇനി അടുത്ത വീഡിയോയിൽ മിഷനറി പ്രവർത്തനങ്ങളും അതൊക്കെ കാണാം. Okay, God bless you. ഒരു കാള പോലത്തെ ആടിനെ കൊണ്ടുപോയി.